ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഇന്നലത്തെ നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ കുറേ പേർക്ക് കുറേ എന്താ പറയുക സമാധാനമായെന്ന് ഇങ്ങനെ നമുക്ക് റിപ്ലൈ കണ്ടു. അതുപോലെ നമ്മളിപ്പോഴും കുറേ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ, മക്കളുടെ അവസ്ഥ എന്തായി, ഗോപൂസിനെ എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, മാറിയോ അതോ റിക്കവർ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫോൺ നിലത്ത് വെക്കാനായിട്ട് പറ്റണില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം അത്രയധികം കോളുകളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ അറിയാലോ, നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട് കോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ മെസ്സേജ് അയച്ചിട്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കാരണം കൊണ്ട് എന്താ പറയുക, നമുക്ക് കുറേ കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ചില മെസ്സേജുകൾക്ക് നമുക്ക് റിപ്ലൈ അയക്കാനും പറ്റുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ എല്ലാവരും മനസ്സിലൊന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ എന്നാൽ കഴിയാവുന്ന അപ്ഡേറ്റ്സുകൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ത്രൂവും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ത്രൂവും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ 2 ദിവസമായിട്ട് ഇട്ടിട്ടില്ല. കാരണം അത് ഇടാൻ മാത്രമായിട്ടുള്ളൊരു കണ്ടന്റ് അല്ലെങ്കിൽ അത് ഇടാൻ ഇതുള്ളൊരു സംഭവം എനിക്ക് ഇപ്പോൾ എന്താ പറയുക, നിങ്ങളോട് അത് ഫുള്ളി ഇതായി കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാത്തത്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് വ്യൂ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആക്കും. കാരണം അത് നമുക്ക് അപ്ഡേറ്റ്സ് ഞാൻ ഇടുന്നതാണ് നമ്മുടെ മക്കളുടെ. അപ്പോൾ ആദ്യം എന്താ പറയുക, എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളെല്ലാവരുടെയും ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ഇതിലൂടെ കടന്നു പോകുന്നപ്പോൾ നമുക്കിപ്പോൾ 2-3 ദിവസമായിട്ട് നമുക്ക് അത്രയും നല്ലൊരു സിറ്റുവേഷൻ അല്ല. ഞാൻ ആദ്യമേ തന്നെ ഈ ഒരു സംഭവം പറയുന്നത് വേറെ ഒന്നുകൊണ്ടല്ല കേട്ടോ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കി. വിഷമം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, എന്താ പറയുക, ഇങ്ങനത്തെ സിറ്റുവേഷൻ ആയിട്ട് പോലും നമ്മളെ വെറുതെ വിടുന്നില്ല. ചില കമൻസിലൂടെ ചിലർ വളരെ എന്താ പറയുക നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അറ്റാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ, മാനസികമായിട്ട് എങ്ങനെ ഒരാളെ ഇതാക്കുന്നു അത്രയും എത്രത്തോളം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ കമന്റിലൂടെ. എന്താ വെച്ചാൽ നമ്മൾ കണ്ടന്റിന് വേണ്ടിയിട്ട്, കണ്ടന്റ് ക്ഷാമം കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യണേ, അല്ലാണ്ട് ഒരാൾ ആരെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വളരെ ഇതായിട്ടുള്ള ഒരു കമന്റ്സുകൾ നമ്മൾ കണ്ടു. ഇപ്പോഴും നമ്മൾ ശരിക്കും അന്ന് നമ്മുടെ ഗോപുവിന് ശരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ പിന്നെ ശരിക്കും ആൾക്കാരുടെ കമന്റ്സ്, ചില നെഗറ്റീവ് കമന്റ്സുകൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും എന്താ പറയുക, എത്ര വലിയ പാവത്താനാണെങ്കിലും ഒരു തല്ല് തല്ലി പോവും ആ കമന്റ് ഇടുന്ന ആൾക്കാരെ. കാരണം അതുപോലെ ഉള്ള കമന്റുകളായിരുന്നു. കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞതെന്ന് വെച്ചാൽ കമന്റുകൾ വരുന്നത് ഇങ്ങനെയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അതുപോലെ ഞാൻ നിനക്ക് ശ്രദ്ധയില്ല, നീ ആൾക്കാരുടെ മുന്നിൽ വെറുതെ ഷോ വയ്ക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ നമ്മൾ കമന്റ്സുകൾ കണ്ടു. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കുറച്ചൊക്കെ ഒന്ന് എനിക്ക് നല്ല രീതിക്ക് ദേഷ്യം വന്നു. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കാരണം കൊണ്ട് ഞാൻ സൈലന്റ് ആയതാണ്. ഞാൻ മറുപടി എന്തായാലും ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ എല്ലാ കമന്റ്സിനും നമ്മൾ മറുപടി പറയുകയാണെങ്കിൽ അതിന് മാത്രം നേരം കാണൂ. പക്ഷെ ഞാൻ എല്ലാത്തിനും മറുപടി ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം അത്രയും നല്ലൊരു കമന്റ്സുകളല്ല. അപ്പോൾ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക, അത്രയും ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ ശരിക്കും മനുഷ്യന്മാർക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനത്തെ സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒന്നും കൂടി തളർത്താന്ന് പറയുമ്പോൾ മനുഷ്യന്മാർക്ക് തന്നെ പറ്റുള്ളൂ. ആ കാര്യത്തിൽ അവർക്കൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇതെല്ലാം മാറി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്തായാലും തിരിച്ചു വരും. ഞാനായാലും എൻ്റെ ഗോപു ആണെങ്കിലും ടെഡി, അപ്പൂസ്, അതുപോലെ നന്ദുട്ടി, ഞങ്ങളെല്ലാവരും തിരിച്ചു വരും. ആരും ഞങ്ങളുടെ നാശം കാണാനായിട്ട് നിൽക്കണ്ട, അങ്ങനെ ഉണ്ടാവില്ല. ഇത് നമ്മളെല്ലാം ഇത് അത്രയും എന്താ പറയുക, അത്രയും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ കെട്ടി ഉയർത്തിയ ഹെവനാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ ഇതിനുണ്ട്. അപ്പോൾ എത്ര വലിയ നെഗറ്റീവായിട്ടുള്ള എനർജി അല്ലെങ്കിൽ എത്ര വലിയ നെഗറ്റീവായിട്ടുള്ള ഇത് വന്നു എന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ, പിന്നെ ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ചിലർക്ക് വളരെയധികം സംശയമുണ്ട്, നമ്മൾ പിള്ളേർക്ക് വാക്സിൻ ചെയ്യാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വന്നതെന്ന്. വാക്സിൻ ചെയ്തിട്ടില്ല, പുതിയത് വന്ന ആൾക്കാർക്ക് ചെയ്തിട്ടില്ല. കാരണം പുതിയത് വന്നിട്ടുള്ളത് നമുക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയി, കുറേ പേര് കുഞ്ഞുങ്ങൾ നമ്മളെ വിട്ടു പോയി. അപ്പൊ അതൊക്കെ കാരണം കൊണ്ട് അത് റീഓർഡർ ആയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇതൊന്നും മാറി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ്ലി നമ്മൾ തുടങ്ങും ഈ വാക്സിനേഷനും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു പ്ലാനിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് കമന്റ് ഇടാനായിട്ട് ശ്രമിക്കണം. കാരണം ഒന്നും അറിയാതെ അറ്റവും മൂലവും മാത്രം അറിഞ്ഞിട്ട് ഇടയിൽ കാര്യങ്ങൾ അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ അതെ, നമ്മുടെ പിള്ളേരെല്ലാവരും ബാക്കി എല്ലാവരും നല്ല ഉഷാറാട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫുൾ ടൈം ആകെ ഇപ്പോൾ ദേ നമ്മുടെ ലൂയി അതുപോലെ ഇവർ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ആ കേജിൽ നമ്മുടെ ടെഡീനെ ഇട്ട കാരണം കൊണ്ട് നമ്മളിപ്പോൾ ആ കേജിൽ ആരും ഇടുന്നില്ല. എല്ലാം ഫുള്ളി ഒന്ന് സാനിറ്റൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ, നല്ല രീതിക്ക് കൂട് കഴുകി എല്ലാം സെറ്റായതിനു ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു കേജ് നമ്മൾ ആളെ കുഞ്ഞുങ്ങൾ ഇടുന്നുള്ളൂ. പിന്നെ സാഷക്കുട്ടിയുടെ കേജിൽ പിന്നെ അങ്ങനെ വലിയ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആ സാഷയുടെ കേജിൽ അവൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ നമ്മൾ ഫുൾ ടൈം അങ്ങനെ അഴിച്ചു വിടാറില്ല. രാവിലെ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നമ്മൾ അഴിച്ചു വിടുന്നുള്ളൂ. കാരണം ഇവരിപ്പോ ഹെൽത്തിയാണ്. അപ്പോൾ അതൊന്നും എന്താ പറയുക, അതിനൊന്നും സംഭവിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ നോക്കണം. അല്ല കറുമ്പിയ, കണ്ട കണ്ട കണ്ട, കറുമ്പി കയറി വരണ കണ്ടോ? എന്താണ് എന്താ കുറുമ്പ് നിന്റെ? അപ്പോ ശരിക്കും ഞാന് എൻ്റെ മക്കളുടെ അവസ്ഥ ശരിക്കും കാണിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. പിന്നെ പോരാത്തതിന് ഇപ്പൊ കറണ്ട് ഇല്ല. ശരിക്കും ഇവിടെ ഈ ഒരു ഇതില് ശരിക്കും കറണ്ട് ഇങ്ങനെ എപ്പോഴും പോയോണ്ടിരിക്കുക. ഈ ഒരു ഇതില് ഇതിലിപ്പോ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു റൂമിലാണ് കേട്ടോ എല്ലാവരും ഉള്ളത്. ഈ റൂമിൽ നമ്മുടെ ചെടി ഇരിക്കുന്നുണ്ട്, അതുപോലെ അപ്പൂസ് ഉണ്ട്, അതുപോലെ നമ്മുടെ നന്ദിനിക്കുട്ടി ഇവിടെ ഉണ്ട്, ഗോപു ഈ ഒരു സൈഡിലാണുള്ളത്, ഈ ഒരു സൈഡിൽ. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്ക് ഉള്ളിലോട്ട് നിന്ന് കാണിക്കാൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ കാണുമ്പോൾ അത് എത്രത്തോളം ഉൾക്കൊള്ളും, കാരണം അത്രയും നല്ല വിഷമം വരും നിങ്ങൾക്ക് കാണുമ്പോൾ. കാരണം അത്രയും ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഗോപു ഇരിക്കണേ. കാരണം വയറൊക്കെ അത്യാവശ്യം ഒട്ടി കാര്യങ്ങളൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട്, എന്ന് വെച്ചാൽ വലിയ രീതിക്കുള്ള വയറൊട്ടലല്ല, എന്നാലും ഒരു കുഴപ്പമില്ലാത്ത രീതിക്ക് വയറൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് നിങ്ങൾക്ക് വലിയ ഒരു ഇതുണ്ടായെന്ന് വരില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മൾ അവനെ ശരിക്കും ഒന്ന് കാണിക്കാത്തത്. ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും പതുക്കെ പതുക്കെ കാണിക്കാം. എന്തായാലും ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ നന്ദിനിക്കുട്ടിക്ക് ചെറിയൊരു ഇപ്പോഴും ബ്ലീഡിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്കി എല്ലാവരെയും ഒരു 50% ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. ഗോപു ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ചെടി ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അപ്പൂസും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, വെള്ളവും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ആ ഒരു കാര്യത്തിൽ നമ്മൾ സേഫാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം. എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കാൻ തീരെ താല്പര്യം ഇല്ല, കാരണം നിങ്ങൾക്ക് അത്രയും വിഷമമാണ്. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഞാൻ വേഗം വീഡിയോ ഞാൻ കൺക്ലൂഡ് ചെയ്യും. അതെ, ഇങ്ങനെയാണ് നമ്മുടെ ഗോപുവിൻ്റെ അവസ്ഥ നിൽക്കുന്നത് കണ്ടോ. അവൻ്റെ വയറൊക്കെ അത്യാവശ്യം ഒട്ടി, വലിയ രീതിക്കില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മളിപ്പോൾ ഓൾറെഡി ബെഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ ദിവസം ഓരോ ബെഡാണ് യൂസ് ചെയ്യുന്നത്, കാരണം അത് റീയൂസ് ചെയ്യുന്നില്ല. സ്പോട്ടിൽ നമ്മൾ കത്തിച്ച് കളയാണ് ചെയ്യണത്. കാരണം ഈ റൂമിൽ എന്തൊക്കെ നമ്മൾ ഇതാക്കിയിട്ടുണ്ടോ, ഈ അടിയിൽ കിടക്കുന്ന ഷീറ്റും എല്ലാ സാധനങ്ങളും നമ്മൾ സ്പോട്ടിൽ കത്തിച്ച് കളയാ ചെയ്യണത്. അത് നമ്മുടെ പിള്ളേരെ സേഫ്റ്റിക്കും കൂടിയിട്ടാണ്. കാരണം ഇവിടെ എല്ലാവർക്കും അറിയാം നമ്മുടെ 7 പപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് വിഷയമാവും. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ദേ നമ്മുടെ അപ്പൂസ് അവിടെ ഉണ്ട്, നന്ദിനിക്കുട്ടി, ടെഡി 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 കുട്ടിയെ, ആ ദേ ടെഡി കുട്ടിയുടെ ഒപ്പം നമ്മുടെ അപ്പൂസ് നിൽക്കണോ. അവർ രണ്ടുപേരും നമ്മൾ ഒരേ ഇതിൽ തന്നെയായിട്ട് ഇടുന്നത്. കാരണം അവർ രണ്ടാൾക്കും വേറെ കുഴപ്പമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, ഏകദേശം ഓക്കെ കാരണമാണ് ആ രണ്ടുപേരെ നമ്മൾ ഒരേ ഇതിലിടുന്നത്. പിന്നെ ഇപ്പോൾ ദേ പിന്നെ ഒരു സാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിൻ്റെ നമ്മുടെ വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സഞ്ചിയിൽ ഒരു 3 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്നല്ല, 2 കുഞ്ഞുങ്ങളായിരുന്നു. ശരിക്കും പിറ്റേ ദിവസം നമുക്ക് മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ കിട്ടി. അത് ശരിക്കും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല നിങ്ങളോട്, കാരണം അത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന 2 കുഞ്ഞും ഇപ്പോൾ ഡെഡായി. ഇപ്പോൾ ഉള്ളത് ഒരു ബ്രൗൺ കളർ കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞും കൂടെ, ആ കുഞ്ഞെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. വിശേഷങ്ങളല്ല, ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ വിഷമങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ എല്ലാ ദിവസവും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കൂടുതലും വെയിറ്റ് ചെയ്തിരിക്കാന്നറിയാം. കാരണം ഗോപുവിൻ്റെ വിശേഷങ്ങൾ അതുപോലെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് മറ്റുള്ള മക്കൾക്ക് പറ്റുമ്പോൾ എന്താ പറയുക, പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. കാരണം ഞാനതിന് റെസ്പോൺസിബിൾ ആയിട്ട് എടുത്ത കാരണം കൊണ്ട് എല്ലായിടത്തും നമ്മൾ ഉത്തരം പറയണം. എല്ലാവരുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് അവർ ചോദിച്ചാൽ എന്തായാലും നമ്മൾ ഉത്തരം പറയണം. പക്ഷെ ഗോപു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എവിടെ നോക്കിയാൽ ഞാൻ ആൾക്കാരോട് ഉത്തരം പറയേണ്ടതെന്ന് എനിക്കിപ്പോഴും ഒരു പിടിയില്ല. കാരണം അത്രയധികം കോളുകളും മെസ്സേജുകളും എനിക്ക് വരുന്നുണ്ട് ഗോപുവിനെ ചോദിച്ചിട്ട്, ഗോപുവിന് എന്ത് പറ്റി. ഈവൺ എനിക്ക് അയർലാൻഡ്, കാനഡ, ഓസ്ട്രേലിയ ഇവിടെ നിന്നൊക്കെ എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇന്ന് മോർണിംഗ് എനിക്കൊരു ഓസ്ട്രേലിയ എന്നൊരു കോള് വന്നിരുന്നു, അതുപോലെ നമ്മുടെ കാനഡയിൽ നിന്നൊരു കോള് വന്നിരുന്നു, അയർലാൻഡിൽ നിന്നൊരു കോള് വന്നിരുന്നു, പിന്നെ പിന്നെ ഇവിടെ ഈ നാട്ടിൽ, പിന്നെ അതുപോലെ ബാംഗ്ലൂർ, കേരള ജില്ലയിലെ 14 ജില്ലകളിൽ നിന്ന് ഏകദേശം ഇപ്പോൾ കോള് വന്നിട്ടുണ്ട്, ഗോപുവിനെ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട്. എന്തായാലും എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ നമ്മളെ ഒരാഴ്ചയും കൂടെ നമുക്ക് ഈ ഒരു വിഷയമായിരിക്കും, നമ്മൾക്ക് ഈ ഒരു ടോപ്പിക്കായിരിക്കും. നമ്മളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി കണ്ടന്റുകളായിട്ട് നമ്മൾ വരും കേട്ടോ. ഇപ്പം എല്ലാം പിള്ളേരൊക്കെ ഒന്ന് സെറ്റായി എല്ലാം ഒന്ന് അടിപൊളി ആവട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകൾ ആക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീക്കിൽ നമ്മൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്യണതായിരുന്നു. പക്ഷേ നമുക്ക് എന്താ പറയുക, ഗോപുവിൻ്റെ ഇങ്ങനെ ഒരു അവസ്ഥ കാരണം കൊണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനും എൻ്റെ മക്കളും ഹാപ്പിയാണ്. അപ്പോൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അതെ, അവിടെ ദേ നമ്മുടെ ലൂയി എന്തോ കാര്യാന്വേഷണത്തിലാട്ടോ. ഇവനെ നമ്മൾ ഫുൾ ടൈം പഴിച്ചിട്ടേക്കാം. എന്നുവെച്ചാൽ ഇവൻ ഇവനെ ഇപ്പോൾ ഇട്ടേക്കണ കേക്ക് ഇടാനായിട്ട് ഉദ്ദേശിച്ച കേജിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു കേജായിരുന്നു നമ്മുടെ ടെഡിയുടെ. അപ്പോൾ ഇപ്പം നമ്മൾ ഇടുന്നില്ല അവനിപ്പോൾ. അവരെല്ലാവരും ഇപ്പോൾ ഒരു റൂമിൽ ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട് കാരണം കുഴപ്പമില്ല. നമ്മളെന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മളൊരു ക്യാബിൻ പോലെ നമ്മൾ ചെയ്യും, ഇതുപോലെ അസുഖമുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രം കീപ്പ് ചെയ്യാനായിട്ട്. അത് നമ്മൾ വഴിയെ നമ്മൾ പറയാം. എന്തായാലും ഇപ്പോൾ ഇതാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ഒരു കമന്റ്സിൽ ഒരു 2-3 കമന്റ്സ് ശ്രദ്ധിച്ചായിരുന്നു. വേറെ ഒന്നല്ല, നിങ്ങൾക്ക് ചികിത്സയ്ക്ക് നിങ്ങൾക്ക് പൈസ സഹായിക്കാൻ താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ നമ്പർ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാൻ പറഞ്ഞിട്ട് അത് ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കാരണം കുറേ പേര് എന്നോട് ചോദിച്ചു, പക്ഷെ ഞാനത് മാനേജ് ചെയ്തിട്ടാണ് പോയോണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ആൾക്കാർക്ക് ഗോപു, എനിക്ക് ഗോപുവിനെ അത് ഞങ്ങൾക്ക് ചെയ്തു തരാം, ഞങ്ങൾക്ക് അത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലും കൊടുക്കാം, അതുപോലെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളെന്തായാലും വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പുതിയ വിശേഷങ്ങളായിട്ട് നാളെ ഞങ്ങൾ വരാം. ബൈ.